നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ mobile ഫോൺ റീചാർജുകൾക്ക് വേണ്ടി ജിയോ നെറ്റ്വർക്ക് വില കുത്തനെ കൂട്ടിയ സമയത്ത് തന്നെ ജിയോയും അതുപോലെ തന്നെ എയർടെലും ഒക്കെ വില കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പല ആളുകളും ബി എസ് എൻ എല്ലിലേക്ക് മാറാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ ബി എസ് എൻ എല്ലിലേക്ക് മാറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്ന ആളുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അല്ലെങ്കിൽ പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരും ഈ വീഡിയോ കാണണം. അപ്പോൾ എന്താണെന്ന് നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാണ്. വെബ്സൈറ്റിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് എനിക്ക് വെബ്സൈറ്റിലേക്ക് എത്താൻ സാധിക്കും. വെബ്സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ നിങ്ങൾക്ക് ബി എസ് എൻ എല്ലിന് റേഞ്ച് ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ഫോർ ജി ആണോ ഫൈവ് ജി ആണോ അല്ലെങ്കിൽ ത്രീ ജി ആണോ എന്നൊക്കെ വളരെ വേഗത്തിൽ കണ്ടെത്താനും നിങ്ങളുടെ ആവശ്യമായ നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പല ആളുകളും പോർട്ട് ചെയ്തതിന് ശേഷം മൂന്ന് മാസം കഴിയാതെ നിങ്ങൾക്ക് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നമ്മളിവിടെ കാരിയർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ബി എസ് എൻ ആണെങ്കിൽ ബി എസ് എൽ സെലക്ട് ചെയ്യുക. ഇതിവിടെ ഇവിടെ ബി എസ് എൻ എൽ എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എയർടെൽ വേണമെങ്കിലും ജിയോ വേണമെങ്കിലും ഏത് നെറ്റ്വർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഏരിയയിൽ റേഞ്ച് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ B S N L select ചെയ്തു. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പിൻകോഡ് ഏതാണെങ്കിൽ അത് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇതാ നമ്മുടെ ലൊക്കേഷൻ കിട്ടും. ജസ്റ്റ് ആ ലൊക്കേഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഏരിയ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു മാപ്പിൻ്റെ ഷേപ്പ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ അവസാനത്തെ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഓരോ ഭാഗവും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഏരിയയിൽ എവിടെയാണ് B S N L tower ഉള്ളതെന്നും റേഞ്ച് ഉള്ളതെന്നും വളരെ വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ബി എസ് എൻ എൽ അല്ല, നിങ്ങളുടെ നെറ്റ്വർക്ക് ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ റെഡ് മാർക്കിൽ കാണുന്നത് B S N L tower റേഞ്ചുള്ള ഏരിയകളാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.